Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മുൻപന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമായി തീരുമെന്ന കർത്താവിൻ്റെ Thiruvachanam ഞങ്ങൾ ഓർക്കുന്നു. വലിയവരാകാനും പ്രശസ്തരാകാനുമുള്ള ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നീ തകർത്തു കളയുകയും അങ്ങയുടെ മുൻപിൽ ഏറ്റവും ചെറിയവരായി മാറാൻ, അതിൻ്റെ സന്തോഷം കണ്ടെത്താൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ധ്യാനത്തിലൂടെ, ഈ തിരുവചന വചനത്തിലൂടെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, എളിമപ്പെട്ട് വലിയവനാകാനുള്ള വലിയവളാകാനുള്ള ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ച് തിരുസുതന് ജന്മം നൽകി നസ്രത്തിൽ ഒതുങ്ങിക്കഴിഞ്ഞ പരിശുദ്ധ അമ്മയെപ്പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശസ്തിയിലേക്ക് പോകാതെ കർത്താവിന് പ്രിയപ്പെട്ടവരാകുന്നതിൻ്റെ അഭിമാനത്തോടുകൂടെ ജീവിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 15 മുതലുള്ള തിരുവചനങ്ങൾ. എന്നാൽ യേശുവിൻ്റെ കീർത്തി പൂർവാധികം വ്യാപിച്ചതേയുള്ളൂ. അവൻ്റെ വാക്ക് കേൾക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനും വേണ്ടി വളരെ ആളുകൾ തിങ്ങിക്കൂടി. അവനാകട്ടെ വിജന പ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പാട്ടാണ് എന്നെ കുരിശോളം വലുതാക്കണേ എന്ന് പറയുന്ന ഒരു പാട്ട്. ഒരു ക്രിസ്തീയ ഭക്തിഗാനത്തിൽ ഒരു വ്യത്യസ്തമായ രീതിയിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു പാട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ വരികൾ ഇങ്ങനെയാണ്: ലോകത്തിൻ മുമ്പിൽ ഞാൻ ഒന്നുമല്ലാത്തൊരു ഭോഷനായി തീരുകിലും ദൈവമേ നിൻ മുമ്പിൽ ഞാനൊട്ടും ചെറുതായി പോകരുതേ, എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ, ലോകത്തിൻ മുമ്പിൽ ഞാൻ ഒന്നുമല്ലാത്തൊരു ഭോഷനായി തീരുകിലും. ഇങ്ങനെ നീണ്ടുപോകുന്ന ഒരു പാട്ട്. ലോകത്തിൻ്റെ മുമ്പിൽ ഭോഷനാവുക, ലോകത്തിൻ്റെ മുൻപിൽ പ്രശസ്തിയിലേക്ക് പോകാതെ ഏറ്റവും ചെറുതായിട്ട് ജീവിക്കുക. അങ്ങനെ ജീവിക്കാൻ പറ്റി, അങ്ങനെ അത് പ്രാവർത്തികമാക്കിയ ഒരു മനുഷ്യനാണ് ക്രിസ്തു.
നമ്മൾ ഇന്ന് ഇപ്പോൾ വായിച്ചു കേട്ട തിരുവചന ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എക്സാക്ട് ടെക്സ്റ്റാണത്. ടെക്സ്റ്റിൽ പറയണത് ഇങ്ങനെയാണ്: അവൻ്റെ കീർത്തി പൂർവികാധികം വ്യാപിച്ചു എന്ന് പറഞ്ഞാൽ ഇവൻ ചെയ്യുന്ന അത്ഭുതങ്ങൾ, അടയാളങ്ങൾ. എന്നിട്ടും കർത്താവ് പ്രശസ്തനാവാൻ ആഗ്രഹിക്കാതെ അവിടെ നിന്ന് പിൻവാങ്ങി വിജനദേശത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. പ്രശസ്തി നേടാനുള്ള ആഗ്രഹത്തിൽ നിന്ന് ക്രിസ്തു എപ്പോഴും ഒരു കയ്യകലം പാലിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്തിനാണ് ഈ ഒരു തിരുവചന ഭാഗം എടുത്ത് ധ്യാനിക്കണേ ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമുക്ക് നേടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രശസ്തി നേടാനായിട്ട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കണമെന്നുള്ളതാണ്. ഈ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ടുള്ളത് ടിക്ടോക്ക് വീഡിയോസാണ്. അപ്പം അത് നല്ലതാണോ ചീത്തയാണോ എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് എന്താണ് അതിലൂടെ എക്സ്പ്ലിസിറ്റ് ചെയ്യണേന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ ഉള്ളിൽ പ്രശസ്തരാവാനുള്ള ഒരാഗ്രഹമാണ് അതിൽ ഡെവലപ്പ് ചെയ്ത് പോണേ എന്നാണ് മനഃശാസ്ത്രപരമായിട്ടുള്ള കണ്ടെത്തലുകൾ. ഏതെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു കാര്യം എടുത്ത് അത് ഹൈലൈറ്റ് ചെയ്ത് അതിങ്ങനെ ഭയങ്കര പോപ്പുലറൈസ് ചെയ്യുമ്പോൾ ആ വ്യക്തി ഇങ്ങനെ വല്ലാതെ ഹൈലൈറ്റ് ആവുകയും അതിനു വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു ഏതൊക്കെയോ ചില ഹിഡൻ അജണ്ടകൾ നടക്കണതൊക്കെ ആയിട്ട് തോന്നാറുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഉറക്കമൊക്കെ ഉളച്ചിരുന്നിട്ട് എന്താ ചെയ്യണേ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോഴെങ്കിലുമൊക്കെ തോന്നണത് പ്രശസ്തി നേടാനുള്ള കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പ്രശസ്തി നേടാൻ വേണ്ടിയിട്ടൊക്കെയുള്ള സൂത്രപ്പണികൾ ചെയ്യുകയും മറ്റുള്ളവരെ ഇടിച്ചു താഴ്ത്തിയിട്ട് പോലും എൻ്റെ പേരും എൻ്റെ പ്രശസ്തിയൊക്കെ വലുതാവണം എന്ന് ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് കർത്താവിൻ്റെ Thiruvachanam ഇന്ന് നമ്മുടെ മുമ്പിൽ ഒരു വെള്ളിടി വെട്ടണ പോലെ പറയുന്നത്, പ്രശസ്തരാവാൻ ആഗ്രഹിക്കരുത്. കാരണം ക്രിസ്തു ആ മേഖലയിൽ നിന്ന് വല്ലാതെ ഒഴിഞ്ഞു മാറുന്നുണ്ട്. ഇന്ന് സുവിശേഷം പറയണത് ഇങ്ങനെയാണ്. നമ്മൾ വായിച്ചു കേട്ടത് ലൂക്കയുടെ സുവിശേഷം 5 പറയണത് ഇങ്ങനെയാ, ഏറ്റവും നല്ല രീതിയിൽ പറയുക, ആളുകൾ തിങ്ങിക്കൂടി അവനാകട്ടെ വിജന പ്രദേശത്തിലേക്ക് പിൻവാങ്ങിപ്പോയി. വേണമെങ്കിൽ അവനെ ഒരു ദൈവത്വമൊക്കെ ചമഞ്ഞ് കുറച്ചും കൂടെ പ്രശസ്തനാവാനായിട്ട് പറ്റുമായിരുന്നു. ഏതെങ്കിലുമൊക്കെ രീതിയിൽ കുറച്ചും കൂടെ ആൾക്കാരൊക്കെ കൂട്ടിയിട്ട് അവൻ്റെ വൈബ് വർദ്ധിപ്പിക്കുന്ന രീതിയിൽ അവൻ്റെ ആ ഒരു എന്താ പറയുക ഫിഗർ ഇങ്ങനെ ഉയർത്തിക്കാട്ടുന്ന രീതിയിൽ വേണമെങ്കിൽ കുറേയധികം കാര്യങ്ങൾ ഈശോയ്ക്ക് ചെയ്യായിരുന്നു. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കർത്താവിൻ്റെ തിരുവചനങ്ങൾ ഏത് ഭാഗം എടുത്തു കഴിഞ്ഞാലും നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. ആ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുമ്പോൾ, നായിമിലെ വിധവയുടെ ആ മകനെയും മകളെയൊക്കെ ഉയർപ്പിക്കുമ്പോൾ, അവസാനം നമ്മൾ വായിച്ചു കേൾക്കുന്ന അത്ഭുതങ്ങളുടെയൊക്കെ ത്രെഡായിട്ട് അവസാനം ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ ഈ ചെയ്തത് വേറെ ആരോടും പറയരുത്, വേറെ ആരോടും പറയരുത്. കർത്താവിൻ്റെ ഏറ്റവും നല്ല ഒരു വചനമാണ്. ഇങ്ങനെ അത്ഭുതങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ട് ആ ഏതാ പറയണേ, 9-ാമത്തെ അധ്യായത്തിലൊക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണു. 8-ാം അധ്യായമൊക്കെ കഴിഞ്ഞ് 9ലേക്ക് കടക്കുമ്പോൾ 8-ാം അധ്യായത്തിൻ്റെ ലാസ്റ്റൊക്കെ പറയണത് ഇങ്ങനെയാണ്. 8-ാം അധ്യായത്തിൽ ഈശോ ഒരു അത്ഭുതം ചെയ്യുന്നുണ്ട്. ജായിറോസിന്റെ ആ മകളെ പുനർജീവിപ്പിക്കണു, രക്തസ്രാവക്കാരിക്ക് അത്ഭുതം നേടിക്കൊടുക്കണു. എന്നിട്ട് ആ ഭാഗത്തിന്റെ അവസാനം ഇങ്ങനെ എഴുതി വെച്ചേക്കുക, ഒരു വരി ഇങ്ങനെ എഴുതി വെച്ചേക്കുക, അവൾക്ക് ആഹാരം കൊടുക്കാൻ അവൻ നിർദ്ദേശിച്ചു. അവളുടെ മാതാപിതാക്കളെ അപ്പോൾ അത്ഭുത സ്തബ്ധരായി. ഈ സംഭവം ആരോടും പറയരുതെന്ന് അവൻ കൽപ്പിച്ചു. ലൂക്കയുടെ സുവിശേഷത്തിൽ 8:56 പറയണ കാര്യമാണ്. വേണമെങ്കിൽ അത് മറ്റുള്ളവരുടെ മുമ്പിൽ അത് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ആക്കുന്ന രീതിയിൽ, വേണമെങ്കിൽ അതൊന്ന് വൈറലാക്കുന്ന രീതിയിലൊക്കെ വേണമെങ്കിൽ ഈശോയ്ക്ക് ചെയ്യുന്നത്, മരിച്ചൊരാളെയാണ് ഉയർപ്പിച്ചേ. അല്ലെങ്കിൽ ഇങ്ങനെ 18 വർഷം അല്ലെങ്കിൽ 12 വർഷമൊക്കെയുള്ള രക്തസ്രാവം പിടിച്ച സ്ത്രീക്കാണ് കർത്താവ് സൗഖ്യം കൊടുത്തേ. ഇതൊക്കെ വളരെ വലിയ രീതിയിൽ നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പോലെയൊക്കെയുള്ള അത്ഭുതങ്ങളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയണതിൻ്റെ നീണ്ട നിരയിൽ വേണമെങ്കിൽ വെക്കായിരുന്നു. പക്ഷെ ഈശോ പറയുന്ന വാചകം സ്നേഹമുള്ളവരെ സത്യത്തിൽ നമ്മൾ കൃപയോടുകൂടെ ധ്യാനിക്കേണ്ട കാര്യമാണ്. ഇത്രയും അത്ഭുതം ചെയ്ത കർത്താവ് എഴുതി വെക്കുകയാണ്. Thiruvachanam ഒന്നുകൂടെ നമുക്ക് വായിക്കാം. ഉടനെ അവൾ എഴുന്നേറ്റിരുന്നു. എവള് മരിച്ചുപോയവള്, ജീവിക്കില്ല എന്ന് പറഞ്ഞവള്, അവൾ എഴുന്നേറ്റിരുന്നു. അവൾക്ക് ആഹാരം കൊടുക്കാൻ അവൻ നിർദ്ദേശിച്ചു. അവളെ തീറ്റിപ്പോറ്റണ കാര്യത്തിൽ ഈശോ ശ്രദ്ധിക്കുക, മറ്റു കാര്യങ്ങളിലൊക്കെയല്ല, പ്രശസ്തിയുടെ പിന്നാലെ പോകാനല്ല ആഗ്രഹിക്കണേ, മറിച്ച് ദേ അവൾക്ക് വേണ്ടത് എന്താ അത് കൊടുത്തേ, ഭക്ഷണം കൊടുക്ക്. അടുത്ത വരിയാണ് പറയണേ, അവളുടെ മാതാപിതാക്കന്മാർ അത്ഭുത സ്തബ്ധരായി. എന്നിട്ടൊരു വരി ഇങ്ങനെ ഏഡ് ചെയ്ത് വെച്ചേക്കുക, ഈ സംഭവം ആരോടും പറയരുതെന്ന് അവൻ കൽപ്പിച്ചു. എന്തേ പറയണ്ടെന്ന് പറയണേ? അതിന് തിയോളജിക്കലായിട്ടുള്ള റീസൺ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, പ്രശസ്തിക്ക് വേണ്ടിയിട്ടല്ല കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തേ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വചനം കേട്ടുകൊണ്ടിരിക്കണം, നമ്മളെ ഒന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യേണ്ട സമയമായിട്ട് തോന്നുന്നത്. ഞാനൊരു പത്രത്തിൽ വരെയാണ്, ചെറിയൊരു പത്രത്തിൽ, തൃശ്ശൂർ രൂപതയുടെ അതിരൂപതയുടെയുള്ള കത്തോലിക്ക സഭ എന്ന് പറയുന്ന പത്രത്തിൽ വർക്ക് ചെയ്യണ അച്ഛനാണ്. അപ്പൊ ചിലപ്പോഴെങ്കിലുമൊക്കെ ചില വാർത്തകളൊക്കെ കൊണ്ടുവന്ന് തരുമ്പോഴേ നമുക്കിങ്ങനെ തോന്നാറുണ്ട്, ഇതൊക്കെ നെസസറി ആണോ, ഇത് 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 ഈ പത്രത്തിൽ ഇടേണ്ട മാറ്ററാണോ എന്നൊക്കെ തോന്നാറുണ്ട്. ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ നമ്മളൊക്കെ ഇത്ര സില്ലിയാന്നൊക്കെ തോന്നും. ഒരു ചെറിയൊരു സഹായമൊക്കെ ചെയ്യണത് ഫോട്ടോ എടുത്തിട്ട് അതൊക്കെ പത്രത്തിൽ ഇങ്ങനെ ഇടാനൊക്കെ പറയണതിൻ്റെ എന്ത് സ്പിരിച്വാലിറ്റിയാന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഒരു കല്യാണത്തിന്, മോൻ്റെ കല്യാണത്തിന് എന്താ പറയുക, ഒരാൾക്കൊരു പാവപ്പെട്ട ഒരു കുട്ടീനെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനുള്ളൊരു കുറച്ച് തുക കൊടുത്തതൊക്കെ ഇത്രയും ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യം എന്താ? നന്മയൊക്കെ തന്നെയാണ്, അത് മോശമാണെന്നൊന്നും അല്ല പറയണേ, പക്ഷെ അതിൽ ഏത് സ്പിരിറ്റാണ് വർക്ക് ചെയ്യണെന്നുള്ളത് എപ്പോഴും മനസ്സിലാവണില്ല. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഇടവകയിലൊക്കെ ഒരു ഏറ്റവും വലിയ രോഗാവസ്ഥയിൽ നിൽക്കുന്ന ഒരു മോള്, ആ മോളെ സഹായിക്കാൻ ബാധ്യസ്ഥരല്ലേ നമ്മള്? ആ സഹായിക്കാൻ ബാധ്യസ്ഥരായി നമ്മൾ അവരുടെ ഫാമിലിക്ക് കുറച്ച് പൈസ കളക്ട് ചെയ്ത് കൊടുക്കണത് നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടേണ്ട കാര്യം എന്താ സ്നേഹമുള്ളവരെ? സത്യം പറഞ്ഞാൽ അത് അവരെ നമ്മൾ കളിയാക്കുന്നതിന് തുല്യല്ലേ? അവർ ദരിദ്രരാണെന്നുള്ളത് നമ്മൾ എഴുതി ഒട്ടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ വെറുതെ ഒക്കെ ഒന്ന് ഓർക്കണം, അങ്ങനെയൊക്കെ ആവാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാ?
ഇപ്പൊ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കണ എന്നെയൊക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ചോദ്യമാണ്. ചിലപ്പോഴെങ്കിലുമൊക്കെ ഈ ഒരു പ്രശസ്തിക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ഇടയ്ക്കൊക്കെ വചനം പറയണ്ടോന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി വിദേശത്തേക്ക് പോണു, അങ്ങനെ ചെയ്യണു, ഇതിലൊക്കെ എന്താ? എന്നിട്ട് അത് പോയിട്ട് മറ്റു സ്ഥലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ എനിക്ക് തോന്നാറുണ്ട് മറ്റുള്ളവരെ കേൾക്കാനും മറ്റുള്ളവരെ കേൾപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വചനം പറയാൻ പോണേ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതുമ്പോൾ, ഇപ്പൊ ഒരു പുസ്തകമൊക്കെ ഇറങ്ങുമ്പോൾ അതിൽ നമ്മുടെ തന്നെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പേരൊക്കെ എഴുതുമ്പോൾ ഇപ്പൊ വല്ലാത്തൊരു ചളിപ്പൊക്കെ തോന്നുന്നുണ്ട്. ഇപ്പൊ ഇറങ്ങണ പുസ്തകം, ഒരു പുസ്തകം കൂടി ഇപ്പൊ ഇറങ്ങാം. അപ്പൊ ഈ പുസ്തകത്തിൽ എഴുതുമ്പോൾ ഈ പ്രശസ്തി വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വചനം ധ്യാനിച്ചിട്ട് എഴുതിയേക്കണത്. എന്നിട്ടും അവസാനം അതിൽ പേര് വെക്കുന്നുണ്ട് ഈ പുസ്തകം ആനന്ദം എന്ന് പറയണ പുതിയ പുസ്തകം, അത് കഴിഞ്ഞ് രാത്രി വിളക്കെന്ന് പറയണ പുസ്തകം, 23-ാമത്തെ 22-ാമത്തെ പുസ്തകമാന്നൊക്കെ പറഞ്ഞ് അത് എഴുതിയിട്ട് അത് എഴുതിയ ആള് ഞാനാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളിനുള്ളിൽ എന്തൊക്കെയോ ചില വശപ്പശൊക്കെ എനിക്കെന്നെ തോന്നുന്നുണ്ട്. ഈ സാധകന്റെ സഞ്ചാരം എന്ന് പറയുന്ന പുസ്തകം വായിക്കുമ്പോഴാണ് അപ്പൊ നമുക്കിങ്ങനെ തോന്നണേ, അതിൽ ഓദറിന്റെ പേരില്ല, ഓദറിന്റെ പേരില്ല. അപ്പൊ ഓദറിന്റെ പേരില്ലാത്തത് എന്താ ചോദിക്കുമ്പോൾ ഞാൻ ഇപ്പൊ തിരിച്ചറിയണ ഒരു യാഥാർത്ഥ്യമുണ്ട്. യാഥാർത്ഥ്യം എന്ന് പറയണത് ആ എഴുതിയ മനുഷ്യൻ അത്രയും പ്രശസ്തനാവാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാം, സാധകന്റെ സഞ്ചാരം അല്ലെങ്കിൽ ആ one of the best classic ബുക്കുകളൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഓദറിന്റെ പേര് അൺനോൺ എന്നായിരിക്കും. ഓദർ അൺനോണാ, എന്റെ അത്ര പോലും വരാൻ ആഗ്രഹിക്കണില്ല. നമുക്കത് പറ്റണില്ലല്ലോ. ഞാനൊക്കെ നേരിട്ടുകൊണ്ടിരിക്കണം, ഭയങ്കര സങ്കടം അത്. നമുക്കത് എങ്ങനെയാ മാറ്റാം? ചില കാര്യങ്ങളത് നമ്മുടെ ഈ പുസ്തകത്തിന്റെ ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഫോട്ടോ വെക്കണം, നമ്മുടെ പേരൊക്കെ വെക്കണൊക്കെ കാണുമ്പോൾ എന്നാ നമുക്കതെടുത്ത് കളഞ്ഞിട്ടൊക്കെ ഒരു പുസ്തകം എഴുതാൻ പറ്റുക? നാട്ടുകാരറിയാൻ വേണ്ടിയിട്ടല്ലല്ലോ ഞാൻ പുസ്തകം എഴുതുന്നത്, എൻ്റെ കർത്താവിന് കൊടുക്കാനൊക്കെ അല്ലേ. പറ്റുന്നില്ല. നമുക്ക് ഈ ഒരു വചനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളിലുള്ള ഇത് ഈ വചനം ഇങ്ങനെ കീറണു എന്ന് പറയണത് ഈ സമയത്ത് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെയും കീറിക്കൊണ്ടിരിക്കുന്ന കാര്യം. ഇതൊക്കെ മാറ്റിയിട്ട് എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാം? നമ്മുടെ ഒരു വചനം നമ്മളൊക്കെ തന്നെ പിന്നെയും കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ എന്ത് ഫൂളിഷ് ആക്ടിവിറ്റി. ഞാനൊക്കെ ഇടയ്ക്ക് വിചാരിക്കാറുണ്ട്, Shalom ന്നൊക്കെ വിളിച്ചിട്ട് പറയാം, അച്ഛാ അച്ഛൻ്റെ ടോക്ക് ദേ 12 മണിക്ക് ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ഞാനത് കാണാതിരിക്കണ എന്തിനാ? ഞാൻ പറഞ്ഞ കാര്യം അത് ഞാൻ എന്തിനാ കാണണേ? ഒരുതരം ആത്മസുഖം എന്നൊക്കെ പറയണ പോലത്തെ ഒരു അവസ്ഥ. എന്നിട്ട് അതിൽ എൻ്റെ പേര് എഴുതി കാണിക്കുന്ന കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരുതരം കുളിർമ, ഇതെന്ത്? അതങ്ങനെ എഴുതി കാണിക്കുക. ഞാനിവിടെ എഴുതി വായിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ, ആരോടും പറയരുതെന്ന് കൽപ്പിക്കുന്ന കർത്താവിൻ്റെ വചനം. There is a contrast between these two things. നമുക്കിങ്ങനെ ആ ഒരു പേരിനെ കുറിച്ചൊന്നും പറഞ്ഞിങ്ങനെ അതിൻ്റെ ഒരു ചൈതന്യം കളയുന്നില്ല, അതൊന്നുമല്ല നമ്മുടെ വിഷയം. നമുക്കൊന്ന് ഈ പ്രശസ്തിക്ക് വേണ്ടിയുള്ള കുറേ കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ പറ്റുമോ? വിശുദ്ധരാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യം, അവർ ഈ പ്രശസ്തിയിൽ നിന്ന് മാറിപ്പോയവരാ. അല്ലേ? നമുക്കിന്ന് ഈ ഒരു വചനമൊന്നും കുറേ അധികം ദീർഘിപ്പിക്കേണ്ട കാര്യമില്ല. ഒരു ഒറ്റ കാര്യമാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ളൂ. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യം എങ്ങനെയാണ്? വിശുദ്ധരെ ആരെ വിശുദ്ധരായിട്ടുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ വിശുദ്ധരുടെ ലിസ്റ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ പ്രശസ്തിയിൽ നിന്ന് മാറിപ്പോയവർ ഏറ്റവും ചുരുങ്ങി ജീവിക്കാൻ ആഗ്രഹിച്ചവരാണെന്നാണ് അതിൻ്റെ ഫസ്റ്റത്തെ ആൻസറായിട്ട് എനിക്ക് തോന്നാറ്. അവർക്ക് വിശുദ്ധിയുടെ കുപ്പായം കിട്ടിയത് എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പ്രശസ്തരാവാൻ ആഗ്രഹിക്കാതെ കർത്താവിനെ മാത്രം അള്ളിപ്പിടിച്ച് മറ്റൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് പറയണ ഒരവസ്ഥയിലെത്തി. മറിയം ത്രേസ്യനെ ഈ ദിവസം ഒന്ന് ഓർക്കാം. ഇപ്പോൾ അമ്മേനെ കുറിച്ചുള്ളൊരു പാട്ടും ഒരു പുസ്തകമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ എന്തായിരുന്നു മറിയം ത്രേസ്യ എന്ന് പറയണ അമ്മ ഇങ്ങനെ വിശുദ്ധിയാവണേന്നൊക്കെ നോക്കുമ്പോൾ അമ്മയുടെ ജീവചരിത്രമൊക്കെ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ കാണുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. അമ്മ തന്നെ എഴുതി വെച്ചിരിക്കുന്ന ചില കുറിപ്പുകളിലൊക്കെ ഇങ്ങനെ എഴുതിയിരിക്കണതാണ്, മാനവും പ്രശസ്തിയും പാരിലാവശ്യമില്ല, എനിക്ക് മാനവും പ്രശസ്തിയൊക്കെ വേണ്ടത് സ്വർഗത്തിലാണ്. നാല് വരി ഒരു കവിത എഴുതിയിട്ടുണ്ട് മറിയം ത്രേസ്യ ഇപ്പോൾ വിശുദ്ധിയാകണ അമ്മ. അമ്മയുടെ ആ കവിതയിൽ നാല് വരിയിൽ ഇങ്ങനെയാണ്, മാനവും പ്രശസ്തിയും പാരിൽ വേണ്ട, പാരിൽ വേണ്ടാത്തത് എനിക്ക് പ്രശസ്തി വേണ്ടത് എൻ്റെ തമ്പുരാൻ്റെ സന്നിധിയിലാണ്. അങ്ങനെ മാറി നടന്നുണ്ട്. ഈ അമ്മയുടെ കുറിപ്പ് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ വിധേയത്തിലച്ഛനായിട്ടുള്ളൊരു സംഭാഷണത്തെ കുറിച്ചൊക്കെ ഉണ്ട്. അപ്പൊ ഈ വിധേയത്തിലച്ഛൻ ഇങ്ങനെ അമ്മയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മറിയം ത്രേസ്യയുടെ ഒരു ആത്മീയ ഉപദേഷ്ടാവാണ് ഈ പറയുന്ന ജോസഫ് വിധേയത്തിൽ എന്ന് പറയുന്ന അച്ഛൻ. അപ്പൊ ഈ അമ്മ നന്നായിട്ട് എഴുതുന്നുള്ളത് അച്ഛനറിയാം. അപ്പൊ അച്ഛൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ജീവിച്ചിരിക്കുന്ന സമയത്ത് അമ്മയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മറിയം ത്രേസ്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മറിയം ത്രേസ്യ, നിന്റെ പുസ്തകങ്ങൾ, നീ എഴുതിയ പുസ്തകങ്ങൾ എനിക്ക് തരണം കേട്ടോ. അപ്പൊ ഇങ്ങനെ മറിയം ത്രേസ്യ ഒരു കുഞ്ഞിനെ പോലെ ചോദിക്കുന്നുണ്ട്, അച്ഛാ അതെന്തിനാ? നിന്നെ ലോകം അറിയട്ടെ. ലോകം അറിയട്ടെ എന്ന് പറയുമ്പോൾ ഈ സംഭാഷണത്തിൽ ഇങ്ങനെ പോയി വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അപ്പൊ ഈ മറിയം ത്രേസ്യ ഇങ്ങനെ പറയാ, അയ്യോ അച്ഛാ അത് വേണ്ട, അയ്യോ അച്ഛാ അത് വേണ്ട, എന്തിനാ ഞാൻ എഴുതിയിരിക്കുന്ന കുറിപ്പൊന്നും വായിച്ചിട്ട് എന്നിലേക്കല്ല മഹത്വം വരണ്ട അച്ഛാ, അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ ഭാഗം ഇങ്ങനെ അച്ഛനും ഈ സിസ്റ്ററും തമ്മിലുള്ളൊരു സംഭാഷണം ഇങ്ങനെ കഴിഞ്ഞ ദിവസം വായിച്ചത് ഓർക്കാം. അത് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് ഈ മറിയം ത്രേസ്യ എന്ന് പറയുന്ന വളരെ മിസ്റ്റിക്കായിട്ടുള്ളൊരു സ്ത്രീയാണ്, കുടുംബപ്രേക്ഷിത, ഒത്തിരി കാര്യങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ജീവിക്കണ ഒരു സമൂഹം, ഈ ഒരു ഹോളി ഫാമിലി സമൂഹത്തിൻ്റെയൊക്കെ ഒരു നിറവായിട്ട് മറിയം ത്രേസ്യൊക്കെ മാറുക. പക്ഷേ ഇങ്ങനെയൊക്കെ മാറിയിട്ടും മറിയം ത്രേസ്യ ചെയ്യണത് അതിൽ നിന്ന് മാറി നിൽക്കുക. എന്നിട്ട് പറയാ, അത് വേണ്ട അച്ഛാ, അത് വേണ്ട, പബ്ലിഷ് ചെയ്യണ്ട അച്ഛാ, പബ്ലിഷ് ചെയ്യൊന്നും വേണ്ട, ഞാൻ എഴുതിക്കണം ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ബന്ധത്തെ മാത്രം ഓർക്കാൻ വേണ്ടിയിട്ടാ, വേറെ ഒന്നുമില്ല അതിൽ, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് ഓർത്തേ, അതാണ് അതിൻ്റെ എന്താ പറയുക ഏറ്റവും നല്ല വശം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ കാണാൻ പോണതാ. അങ്ങനെ പ്രശസ്തി ആഗ്രഹിക്കാത്തവരെയാണ് കർത്താവ് എടുത്ത് ഉയർത്തുന്നത്. നോക്കി, അത്ഭുതം നോക്ക്. ഇങ്ങനെ പറഞ്ഞ് ഞാൻ എന്നെ ഇങ്ങനെ ഒരുപാട് ചിന്തിപ്പിച്ചൊരു കാര്യമാണ്, പ്രശസ്തി ആവരുത്, പ്രശസ്തയാവണ്ട എന്ന് പറഞ്ഞ് വിധി എഴുതി നീങ്ങി നിന്ന നീങ്ങി നിന്ന നീങ്ങി നിന്ന മറിയം ത്രേസ്യയാണ് ഒക്ടോബർ മാസം ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്ത് ഉയർത്തി ലോകത്തിന്റെ മുമ്പിൽ പ്രകാശമായിട്ട് പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് കൊണ്ടുപോവാണ്. അതെന്താ? ഇത്രയേ ഉള്ളൂ. കർത്താവിൻ്റെ മുമ്പിൽ എളിമപ്പെട്ട് കർത്താവേ എനിക്ക് വേറൊന്നും വേണ്ട, നീ മതി എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ പ്രശസ്തിയൊക്കെ സമർപ്പിച്ച വ്യക്തികൾക്ക് കർത്താവ് കൊടുക്കുന്ന കൃപയാണ് കൃപയുടെ മേലങ്കി, വിശുദ്ധിയുടെ മേലങ്കി. അതുകൊണ്ട് അമ്മ ത്രേസ്യയുടെ ജീവിതമൊക്കെ ആവട്ടെ, അല്ലെങ്കിൽ കുരിശിലെ വിശുദ്ധനാവട്ടെ, യോഹന്നാനൊക്കെ ആവട്ടെ, ഇവരൊക്കെ ചെയ്യണ കാര്യം എങ്ങനെയാണ്? പ്രശസ്തിയിൽ നിന്ന് ഓടി ഒളിച്ചുകൊണ്ടിരിക്കുക, ഒന്നും പോണില്ല. മദർ തെരേസനെയൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഓർക്കണതാ. ഈ മദർ തെരേസയുടെ പ്രത്യേകത എന്താ ചോദിക്കുമ്പോൾ, മദർ തെരേസയൊക്കെ ഈ ഒരു കാര്യത്തിനൊക്കെ ഭയങ്കരമായിട്ട് പ്രശസ്തിയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്ന സമയത്ത് എത്ര ഇൻസിഡന്റുകൾ കാണും. അമ്മ പോപ്പുലറാന്ന് അറിയണ സമയം തൊട്ട് തന്നെ മാധ്യമങ്ങളൊക്കെ അമ്മയുടെ പിന്നാലെ നടക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യത്തിനും അമ്മ ഇടപെടുന്നില്ല, കൂടുതൽ സംസാരിക്കണ പോലുമില്ല. ഈവൻ തൃശ്ശൂർ കേരളത്തിലൊക്കെ വരുന്ന സമയത്ത് അമ്മ വളരെ ചുരുക്കം കാര്യം പറഞ്ഞിട്ട് പ്രസംഗമൊക്കെ അവസാനിപ്പിക്കുകയല്ലേ. നമ്മൾ ഈ പ്രശസ്തരാവാൻ ആഗ്രഹമുള്ളതിൻ്റെ പേരിൽ ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഘോരഘോര പ്രസംഗങ്ങളും പ്രഭാഷണ പരമ്പരകളൊക്കെ ആയിട്ട് നമ്മളല്ലേ ഇങ്ങനെ നമ്മളെ തന്നെ ചെറുതാക്കിക്കൊണ്ടിരിക്കണേ. മദർ തൃശ്ശൂർ വന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ബൈറ്റ് ഇങ്ങനെ എടുത്തു നോക്കാം. നോക്കുമ്പോൾ ഒന്നും പറയുന്നില്ല, വളരെ കുറച്ച് കാര്യം, സ്നേഹം, നിങ്ങൾക്ക് വേണ്ടാത്ത മക്കളെ എനിക്ക് തരണം. ഒരു 3-4 സെൻറ്റൻസ് കൊണ്ട് മദർ തെരേസ പറയാനുള്ളത് മുഴുവൻ പറഞ്ഞ് എളിമയോടുകൂടെ ഇങ്ങനെ നീങ്ങി പോവാ. ഫ്രാൻസിസ് അസിസി എന്തുകൊണ്ട് അച്ഛനായില്ല എന്ന് പറയുന്നത്? അച്ഛനായില്ല. ഇപ്പോഴും നമ്മുടെ MMB ബ്രദേഴ്സിനോടൊക്കെ നമുക്കുള്ള വലിയൊരു സ്നേഹമുണ്ട്. മലബാർ മിഷണറി ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ്, അവർ വൈദികരാവണില്ല. അപ്പം എനിക്ക് പരിചയമുള്ളൊരു അച്ഛനുണ്ട് അവിടെ, ഒരു ബ്രദറുണ്ട് അവിടെ, ബ്രദർഹുഡിൽ നിൽക്കാം. അപ്പം എന്തേ? ഓ, അച്ഛനാവാനുള്ള യോഗ്യത എനിക്കില്ല അച്ഛൻ എന്ന് പറയണത് 10-75 വയസ്സുള്ള നമ്മളൊക്കെ ഇങ്ങനെ തൊട്ട് പൂജിക്കണം എന്ന് പറയണ പോലത്തെ ഒരു ബ്രദറെ നമ്മളോട് പറയണതേ. കഴിഞ്ഞ ദിവസം അവരെ ധ്യാനിപ്പിക്കാനൊക്കെ പോയിട്ട് അവരെ കൂടെ ഇരുന്ന് കഴിഞ്ഞ് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ബ്രദർഹുഡ് എങ്ങനെയാണ്, വിശുദ്ധ കുർബാന ചെല്ലാൻ പറ്റുന്നില്ല, വേറെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ലല്ലോ, അച്ഛനാ വരുന്നില്ലേ? അപ്പം ഈ പ്രായമുള്ള 10-65 വയസ്സിന് മേലെയുള്ള എന്നെങ്ങനെ മോനെ പോലെ കരുതിയിട്ട് എന്നെ ചേർത്ത് പിടിച്ചിട്ട് പറയാം, ഓ അയാളെ യോഗ്യതയായിട്ടില്ല. അപ്പൊ ഞാൻ അച്ഛനായി നിൽക്കണം, ഞാനിങ്ങനെ ഓർക്കുക, കർത്താവേ എനിക്കെന്ത് യോഗ്യതയില്ലേ, is there any worth, is there any worth? അതുകൊണ്ടല്ലേ ഈ പറയണ ഫ്രാൻസിസ് അസിസിയൊക്കെ ഇങ്ങനെ കരഞ്ഞിട്ട് പറയണേ, ഓ പറ്റില്ല, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, പിടിച്ച് മെത്രാനാക്കാൻ നോക്കുന്നു, മാർപ്പാപ്പയാക്കാൻ നോക്കണു എന്നൊക്കെ പറയണ പോലെ സമയത്ത് പോലും ഫ്രാൻസിസ് പുണ്യവാൻ പറയണത്, ഏയ് എനിക്ക് പറ്റില്ല, എനിക്കാവാൻ പറ്റില്ല, എൻ്റെ കർത്താവിൻ്റെ പൗരോഹിത്യത്തോട് ചേർത്ത് നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ല, എനിക്ക് പ്രശസ്തനാവണ്ടെന്ന് പറഞ്ഞിട്ട് നിന്ന് കരയണ പുണ്യ.
മാർപ്പാപ്പനെ കാണാൻ പോണില്ലേ? മാർപ്പാപ്പയുടെ അടുത്ത് ഇങ്ങനെ പോയി നിൽക്കുന്ന സമയത്ത് കുറച്ച് ചെറുപ്പക്കാർ പോയി നിൽക്കുക. മാർപ്പാപ്പയുടെ അടുത്ത് നിൽക്കുന്ന സമയത്ത് മാർപ്പാപ്പ ഇങ്ങനെ എന്താ വേണ്ടേ? ഇവര് കുറേ കാര്യങ്ങൾ പറയാൻ പോയവരാ. പ്രശസ്തരാവാൻ പറയേണ്ട കുറേ കാര്യങ്ങൾ ആ സമയത്ത് പോയിട്ട് മാർപ്പാപ്പയുടെ അടുത്ത് പറഞ്ഞാൽ അത് നിറവേറ്റപ്പെടേണ്ടതാ. പക്ഷേ ഫ്രാൻസിസ് പുണ്യവാൻ ഇങ്ങനെ പറഞ്ഞിട്ടാ പോരണേ, ഓ ഒന്നും വേണ്ട, ഈ പുസ്തകം അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി നെറ്റിയിൽ കുരിശിന്റെ ആശീർവാദം തരൂ മാത്രം മതി, അത് മാത്രം മതി എന്ന് പറഞ്ഞ് നിൽക്കാം, വേറൊന്നും വേണ്ട, വേറൊന്നും വേണ്ട. അപ്പൊ അന്നത്തെ മാർപ്പാപ്പ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എല്ലാവരും കൂടി ഇത്ര പേര് വന്നേക്കണേ, എന്താ വേണ്ടേ, what you want? സഭയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെയ്തു തരണം. വേണ്ട വേണ്ട, ഒരു ആശീർവാദം മാത്രം മതി, അത് സ്വീകരിച്ചു പോവാം. ഇത് പ്രശസ്തരാവാതെ ജീവിച്ചവർ. പക്ഷെ അങ്ങനെ പ്രശസ്തി ആഗ്രഹിക്കാതെ ജീവിച്ച ഫ്രാൻസിസ് പുണ്യവാനെയാണ് രണ്ടാം ക്രിസ്തുവാക്കിയിട്ട് ദൈവം തെരഞ്ഞെടുത്തത്. അതാണ് കർത്താവിന്റെ പ്രവൃത്തി. പണിക്കാരുപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറുന്നു. പണിക്കാരുപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഒന്നിനും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് വിട്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിനൊക്കെ നമുക്കിങ്ങനെയുള്ള പ്രശസ്തനാവാനുള്ള എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമുക്കൊന്ന് മാറ്റാൻ പറ്റുമോ? ചിലപ്പോഴൊക്കെ നമ്മുടെ ക്രിസ്ത്യാനിറ്റിക്കൊക്കെ പറ്റിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ കുറേ സഭകൾക്കൊക്കെ പറ്റിക്കൊണ്ടിരിക്കുന്ന, ഞാനടക്കമുള്ള ഒരു ഗ്രൂപ്പിനൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഈ വിശുദ്ധരുടെയും ഇവർ പഠിപ്പിച്ചിട്ടുള്ള ഈ ഒരു കാര്യമൊക്കെ നമുക്കിങ്ങനെ എങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ബൈപ്പാസ് ചെയ്യുന്നുണ്ട്. വേറെ കുറേ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സമയമൊക്കെ ചെലവഴിച്ചിട്ട് കളഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം മറിയം ത്രേസ്യയൊക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, അതേ എനിക്ക് പ്രശസ്തിയുടെ പിന്നാലെ പോകാൻ നേരമില്ല, അങ്ങനെ പോകുമ്പോൾ എൻ്റെ ഈശോയുടെ എനിക്ക് ഇരിക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല. അത് സംഭവം സത്യതല്ലേ? സത്യതാ. പ്രശസ്തിയുടെ പിന്നാലെ അല്ലെങ്കിൽ ഇങ്ങനെ കുറേ അധികം നൂറായിരം കാര്യങ്ങളുടെ പിന്നാലെ പോണ ഏതച്ഛനെ ശരിക്കും പ്രാർത്ഥിക്കണം? ഇനി പ്രാർത്ഥിക്കണ അച്ഛനേതാ? കുറേയൊന്നും ചിലപ്പോൾ അറിയപ്പെടില്ല, അറിയപ്പെടാതെ കടന്നു. മനുഷ്യരെ അറിയപ്പെടാതിരിക്കുള്ളൂ, ലോകത്തിന്റെ മുമ്പിലാവും ബോഷൻ, ഒന്നുമില്ലാത്ത അച്ഛൻ. പക്ഷെ ദൈവത്തിന്റെ മുമ്പിൽ ഏതാ വേണ്ടേ? ഈ വചനം കേട്ടോണ്ടിരിക്കണം, നമ്മൾ ഈ സമയം അവസാനിപ്പിക്കുക. ഒന്നൊന്ന് ആലോചിച്ച് നോക്കി നോക്കി, ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് സ്ഥാനമാനങ്ങളും കിട്ടും ആ സന്തോഷം ലഭിക്കുകയാണോ വേണ്ടേ, അതോ ഈ ലോകം തരണ നിസാരമായിട്ടുള്ള ചില നുറുങ്ങു നുറുങ്ങ് സന്തോഷങ്ങൾ വേണ്ടത്? സത്യം പറഞ്ഞാൽ ആ ചോദ്യം എന്നെ ഇങ്ങനെ വല്ലാതെ പേടിപ്പിക്കുന്നുണ്ട്. ഉള്ളിലുള്ളിലുള്ളിൽ ഇങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിൽ നിൽക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ലോകത്തിന്റെ പ്രശസ്തിയുടെ പിന്നാലെയല്ല പോയിക്കൊണ്ടിരിക്കണേ.
കർത്താവ് തരണ സ്ഥാനമാനങ്ങൾക്ക് വില കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? നമുക്ക് ഇന്ന് കൊടുക്കാം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഈ Shalom TV യിൽ ഒത്തിരി ദൂരം കഴിഞ്ഞിട്ട് വചനം പറയാനൊക്കെ പറഞ്ഞത് ഈ ഒരു വചനം കേട്ട് കർത്താവിന് കൂടെ നിൽക്കുന്ന ഒത്തിരി മക്കൾ എനിക്ക് പരിചയമുള്ളതുകൊണ്ടാണ്. അവർ നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കണ പോലെ എൻ്റെ അമ്മയായിട്ടും എൻ്റെ അപ്പച്ചനായിട്ടും എൻ്റെ സഹോദരങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒത്തിരി പേരുള്ളതുകൊണ്ടാണ്. ഈ നല്ല ഗ്രൂപ്പിൻ്റെ അടുത്ത് അച്ഛന് പറയാൻ ഒരു ആഗ്രഹമുള്ള ഒരു നിറവോടുകൂടെ പറയാൻ ആഗ്രഹം. നമുക്കിനി വേണ്ട, നമുക്ക് ഇന്നോട്ട് പറയാം, ഈശോയെ നിൻ്റെ മുമ്പിൽ വലിയവനാകാൻ പറ്റിയാൽ മതി, ലോകത്തിന് മുമ്പിൽ ഞാൻ ഒന്നും അല്ലാണ്ടാവട്ടെ. ഒരു കവിത്രി കൂടെ ഓർത്തിട്ട് നിർത്താം. നന്ദിത പേര്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പോയം എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ നന്ദിതയുടെ കവിതകളൊക്കെ പ്രകാശനം ചെയ്തിട്ടുള്ളത് ആഫ്റ്റർ ഹെർ ഡെത്ത്, അവൾ മരിച്ചതിന് ശേഷമാണ് ഒരെണ്ണം പ്രസിദ്ധീകരണത്തിന് പോയിട്ടുള്ളൂ. അപ്പം എന്തുകൊണ്ടാണ് നന്ദിതയുടെ കവിതകൾക്ക് ഇത്രയും ബ്യൂട്ടി ചോദിച്ചു കഴിഞ്ഞാൽ, അവളൊരിക്കലും അവളുടെ പേരിന് വേണ്ടിയിട്ടോ അവളുടെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ അവൾ കവിത എഴുതിയിട്ടില്ല എന്നുള്ളതാണ്. അവൾക്ക് വേണ്ടിയിട്ട് അവൾ കവിത എഴുതിയ ഒരു പക്ഷേ അതോടുകൂടിയിട്ട് കടന്നു പോയേനെ. നന്ദിത എന്ന് പറയുന്ന ഒരു ടീച്ചർ മരിച്ചു കഴിഞ്ഞിട്ടൊരു കവിത പ്രകാശനം ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ എഡിഷൻസുകൾ ഇപ്പം ഇങ്ങനെ ദൂരവ്യാപകം എന്ന് പറയുന്ന രീതിയിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും ഇത്രയും പോയട്രികൾ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രത്യേകതയായിട്ട് അതിൻ്റെ ബ്യൂട്ടി എന്ന് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പ്രശസ്തി ആഗ്രഹിക്കാതെ എഴുതിയ കവിതകൾ. അപ്പോൾ നമുക്ക് ഇന്നോട്ട് പ്രശസ്തിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാതെ ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്നവരായിട്ട് ജീവിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.